ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു വാർത്തയിലേക്കാണ്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരായ ആരോപണത്തിൽ C P I M ജില്ലാ കമ്മിറ്റി അംഗത്തിന് താക്കീത്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ കെ ശ്രീധരനെയാണ് താക്കീത് ചെയ്തത്. ഓടയുടെ അലൈൻമെന്റ് മാറ്റാൻ ജോർജ് ജോസഫ് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചെന്നായിരുന്നു കെ കെ ശ്രീധരന്റെ ആരോപണം. ജോർജ് ജോസഫ് സ്ഥലം കയ്യേറിയിട്ടില്ലെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരുന്നു. നിലവിൽ ഇപ്പോൾ ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് പ്രവീൺ പുരുഷോത്തമനാണ്. പ്രവീൺ, എന്താണ് നിലവിലെ സാഹചര്യം? പാർട്ടി വീണ ജോർജിന്റെ ഭർത്താവിനൊപ്പം നിൽക്കുകയാണെന്ന് മനസ്സിലാക്കാം അല്ലേ?
റോഷ്നി, അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഒരു വസ്തുത എന്നുള്ളത് C P I M ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരനെ പാർട്ടി താക്കീത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കൊടുമൺ ഓട വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത് C P I M ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരനായിരുന്നു. അദ്ദേഹം കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം ഏറ്റവും അധികം വർദ്ധിപ്പിച്ചത്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് മുൻവശം ഓട നിർമ്മാണത്തിലെ അലൈൻമെന്റ് മാറ്റം വരുത്താൻ ഉദ്യോഗസ്ഥരെ മന്ത്രി ഭർത്താവ് സ്വാധീനിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമായിരുന്നു C P I M ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള കെ കെ ശ്രീധരൻ ഉന്നയിച്ചിരുന്നത്. അതോടുകൂടിയാണ് C P I M ജില്ലാ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടത്. തുടർന്ന് റവന്യൂ വകുപ്പ് വിഷയത്തിൽ ഇടപെടുന്നു. അവിടെ വിശദമായിട്ടുള്ള പരിശോധന നടക്കുന്നു, ഭൂമി അളക്കൽ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ റവന്യൂ വകുപ്പ് അതിന്റെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് മുന്നിൽ അവിടെ ഭൂമി കയ്യേറ്റം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, ഈ ഓട നിർമ്മാണം കൃത്യമായിട്ടുള്ള അലൈൻമെന്റ് പ്രകാരം തന്നെയാണെന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് റവന്യൂ വകുപ്പ് സമർപ്പിച്ചിട്ടുള്ളത്. അതേ സാഹചര്യത്തിൽ തന്നെ ഒരു ജില്ലാ കമ്മിറ്റി അംഗം തന്നെ മന്ത്രി ഭർത്താവിനെതിരെ ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിലാണ് സി പി ഐ ജില്ലാ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടത്. C P I M സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പാകെ C P I M ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞത് കെ കെ ശ്രീധരനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കണം എന്നുള്ളതായിരുന്നു. നമുക്കറിയാൻ കഴിയുന്നത് തോമസ് ഐസക് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകണ്ട എന്ന് തീരുമാനമെടുക്കുകയും തൽക്കാലം ഒരു താക്കീതിൽ ഒതുക്കുകയുമായിരുന്നു. കാരണം ആ കെ കെ ശ്രീധരൻ വളരെ ജനസമ്മതിയുള്ള ഒരു നേതാവാണ്, ആ കൊടുമൺ ആ മേഖലയിൽ പ്രാദേശിക നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു കടുത്ത നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പ്രാദേശികമായിട്ടുള്ള സി പി ഐ എം പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ജോർജ് ജോസഫിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതിനുശേഷം പാർട്ടി വിഷയത്തിൽ ഇടപെടുന്നു. തുടർന്ന് സർക്കാർ തലത്തിലുള്ള അന്വേഷണം തന്നെ ഭൂമി അളക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷേ അപ്പോഴും ജോർജ് ജോസഫിന്റെ കയ്യേറ്റം അവിടെ നടന്നിട്ടില്ല എന്നുള്ളൊരു റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഓടയാണെങ്കിൽ കൃത്യമായിട്ടുള്ള അലൈൻമെന്റ് പ്രകാരം തന്നെ എന്ന് പറയുന്നു. തൽക്കാലം ഒരു താക്കീതിൽ മാത്രം കെ കെ ശ്രീധരനെ ഒതുക്കിയിരിക്കുകയാണ്. നമുക്കറിയാൻ കഴിയുന്നത് കെ കെ ശ്രീധരനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം സി പി എമ്മിന്റെ ആളുകൾക്ക് ഈ ഒരു തീരുമാനത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. അത് വരും ദിവസങ്ങളിൽ ആ പ്രാദേശികമായിട്ട് തന്നെ ആ വികാരം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതേസമയം തന്നെ കോൺഗ്രസ് നേതൃത്വവും പ്രതികരണവുമായി വിഷയത്തിൽ എത്തിയിട്ടുണ്ട്. കാരണം ജില്ലാ കളക്ടർ ഇപ്പോൾ കൊടുമൺ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് അവിടെ ഈ കോൺഗ്രസ് നേതൃത്വത്തിന് അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്ന സ്ഥലം സംബന്ധിച്ചുള്ള ഒരു തർക്കം നേരത്തെ ഉണ്ടായിരുന്നു. അത് സി പി ഐ എമ്മും ഉന്നയിച്ചിരുന്നു. അതായത് പുറമ്പോക്ക് ഭൂമിയിലാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന ഒരു ആരോപണം സി പി ഐ എം നേതൃത്വം ഉന്നയിച്ചിരുന്നു. അതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് ഈ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടിൽ അവർ പറഞ്ഞിരിക്കുന്നത് ചില പിഴവുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ കൊടുമൺ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തരമായി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഭാരവാഹികൾക്ക് ഒരു നോട്ടീസ് അയക്കാൻ. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ഈ രീതിയിലുള്ള അന്വേഷണം കൂടി ഉണ്ടാകും. അതേസമയം കോൺഗ്രസ് നേതൃത്വം പറയുന്നത് നിയമം എന്താണോ തങ്ങൾ അനുസരിക്കുമെന്നുള്ളതാണ്. കാരണം നിയമം എന്ത് തന്നെയായാലും അത് തങ്ങൾ അനുസരിക്കുമെന്നുള്ള ഒരു മറുപടി കൂടി കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടുണ്ട്.
പ്രവീൺ, ഇപ്പോൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ടു തരത്തിലുള്ള അഭിപ്രായങ്ങൾ രൂപപ്പെട്ട ഒരു സാഹചര്യമുണ്ടല്ലോ. അതായത് ഈ കെ കെ ശ്രീധരന്റെ ആരോപണങ്ങൾ തീർത്തും തെറ്റാണ് എന്നൊരു പ്രാഥമിക നിരീക്ഷണത്തിലേക്ക് പാർട്ടി എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
റോഷ്നി, ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത് കെ കെ ശ്രീധരൻ തന്റെ മുൻ നിലപാടിൽ നിന്നും മാറി എന്നുള്ളതാണ്. അതായത് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് മുന്നിൽ ഓട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു അവിടെ നിർമ്മാണം നടന്നത്. അന്ന് മുതലാണ് ആ കോൺഗ്രസ് ഈയൊരു നടപടിക്കെതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് വന്നത്. തുടർന്നും അവിടെ ഓട നിർമ്മാണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് അധികൃതർ പോകുന്നു. സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ അവിടെ വന്ന് മറ്റുള്ള എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് നിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവിടെ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് ഓടയുടെ നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതേ സാഹചര്യത്തിലാണ് കെ കെ ശ്രീധരന്റെ ഒരു നിർണായകമായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനം കൂടി പുറത്തു വന്നത്. അദ്ദേഹം പറഞ്ഞത് മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഈ ഓടയുടെ അലൈൻമെന്റ് മാറ്റുന്നതിനായി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്.
യെസ്,
അങ്ങനെയാണ് ഇത് വിവാദമായത്. പക്ഷേ പിന്നീട് സി പി എം നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ കെ കെ ശ്രീധരൻ തന്റെ നിലപാടിൽ നിന്ന് മാറുകയും ചെയ്തിരുന്നു.
ശരി
റോഷ്നി.
ശരി പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.